നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. തൃശൂർ ജില്ലയിലെ കുട്ടമംഗലം ഗ്രാമത്തിലെ വലിയപുര തറവാട് അംഗങ്ങളുടെ കുടുംബ സംഗമം ഫുജൈറയിലെ മലീഹ ഫാം ഹൗസിൽ നടന്നു. കേരളത്തിലെയും യു എ ഇ, ഖത്തർ, ഒമാൻ എന്നിവിടങ്ങളിലെയും നൂറിൽ പരം കുടുംബാംഗങ്ങൾ സംഗമത്തിന് എത്തിച്ചേർന്നു. നാട്ടിൽ നിന്ന് എത്തിച്ചേർന്ന മുതിർന്ന കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം സംഗമത്തെ ശ്രദ്ധേയമാക്കി. അൻപത് വർഷം പ്രവാസ ജീവിതം പിന്നിട്ട തറവാട്ടിലെ മുതിർന്ന അംഗം മുബാറക്കിനെ ചടങ്ങിൽ ആദരിച്ചു. മലയാളം മിഷൻ ദുബായ് ചാപ്റ്റർ കണിക്കൊന്ന അവാർഡ് കരസ്ഥമാക്കിയതിന്റെ വിജയാഘോഷവും ഈസ്റ്റർ, ഈദ്, വിഷു ആഘോഷവും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകയും ലോക കേരള സഭാംഗവുമായ തൻസി ഹാഷിർ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ദുബായ് ചാപ്റ്റർ പ്രസിഡന്റ് അംബുജം സതീഷ് അധ്യക്ഷയായി. Malayalam mission Dubai chapter chairman Vinod Nambiar, കവിയും യു എ ഇയിലെ മലയാളം അധ്യാപകനുമായ മുരളി മംഗലത്ത്, ലോക കേരള സഭാംഗം അനിത ശ്രീകുമാർ, ഓർമ്മ രക്ഷാധികാരി റിയാസ് കൂത്തുപറമ്പിൽ എന്നിവർ സംബന്ധിച്ചു. മാട്ടൂലിലെ സൗഹൃദ കൂട്ടായ്മയായ ഇബ്നു ബത്തൂത്തയുടെ മാട്ടൂൽ സമൂഹ മാധ്യമ കൂട്ടായ്മ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഖോർഫക്കാൻ അൽനുയേമി ഫാം റിസോർട്ടിൽ വിവിധ കലാകായിക പരിപാടികളോടെ സംഗമിച്ചു. കോൽക്കളിയും മറ്റ് കലാപരിപാടികളും ഇതിനോടൊപ്പം നടന്നു. കലാകായിക മത്സരങ്ങൾ സംഘാടകർ നിയന്ത്രിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.